ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഇത് ഒരു സിറ്റ് ആൻഡ് സ്റ്റാൻഡ് ഡെസ്ക്കാണ്. അതല്ലെങ്കിൽ നമുക്കിതിന് heightadjustabledesk എന്ന് പറയാം. ഒരു ഇലക്ട്രിക് ബട്ടന്റെ സഹായത്തോടു കൂടി നമുക്ക് ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന വഴി നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാകുന്നു, നമ്മുടെ വെയിറ്റ് കൂടുന്നു, പിന്നെ ഡയബറ്റീസ് പോലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമുക്കുണ്ടാകുന്നു. അപ്പോൾ അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ heightadjustabledesk ഉപകാരപ്പെടും. നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇരുന്നും ഇടയ്ക്ക് നിന്നും ഒക്കെ കംഫേർട്ടായി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡെസ്ക് നമ്മളെ സഹായിക്കും. നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന ഡെസ്ക് ഇതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തീർച്ചയായും ഇരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യേണ്ടി വരും. പക്ഷേ ഈ heightadjustabledesk ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനും കംഫേർട്ടായി നമ്മുടെ ജോലി കണ്ടിന്യൂ ചെയ്യാനും പറ്റും.